കഷ്ടപ്പാടിലൂടെ, ഹാർഡ് വർക്കിലൂടെ ആ സ്വപ്നം നേടിയെടുക്കാൻ സാധിക്കുമെന്ന് സ്വന്തം ജീവിതം കൊണ്ട് ഉദാഹരണമാക്കി മാതൃകയാക്കി നിലകൊള്ളുന്ന ഒരു സൂപ്പർ സ്റ്റാർ തന്നെയാണ്. ഒരു ആക്ടർ എന്ന പദവിയിൽ നിൽക്കുമ്പോൾ, ഒരു സെലിബ്രിറ്റി എന്ന പദവിയിൽ നിൽക്കുമ്പോൾ പോലും നമ്മൾ ആരും കണ്ട് പരിചിതമല്ലാത്ത ഒരുപാട് ഹമ്പിൾ ആയിട്ടുള്ള പ്രവർത്തികളിലൂടെ സൂപ്പർ ഹീറോ ആയി അഭിനയിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ സൂപ്പർ ഹീറോ ആയി മാറിയ താരമാണ്. ഓരോ സിനിമ കഴിയുമ്പോഴും തന്റെ കഴിവിനെ ചാലഞ്ച് ചെയ്തുകൊണ്ട്, ആക്ടർ എന്ന നിലയിൽ സ്വയം ചാലഞ്ച് ചെയ്തുകൊണ്ട് ഓരോരോ projects, we are seeing him as a wonderful actor, as a promising actor in every film that he is getting committed to. And now, ഏറ്റവും അഭിമാനത്തോടു കൂടി തന്നെ പറയാം, ഈ സൂപ്പർ ഹീറോ നമ്മുടെ മലയാളം സിനിമ ഇൻഡസ്ട്രിയിലാണ് എന്നുള്ളത്. So Kochi, are you ready to welcome our superhero on stage? If yes, join me in welcoming our very own Tovino Thomas!
Yes, everyone! Let's welcome the one and only Tovino Thomas to the stage.
നല്ല കൈയടി നൽകി തന്നെ നമ്മുടെ സ്വന്തം tovino thomas, നമ്മുടെ സ്വന്തം സൂപ്പർ ഹീറോ ആൻഡ് റീസെന്റ് നമ്മുടെ ചാത്തനും കൂടിയാണല്ലേ?
Yes, നമ്മുടെ സ്വന്തം സൂപ്പർ ഹീറോ.
ഇവിടെ നിങ്ങൾ ആരും കണ്ടു കാണില്ല, നമ്മളിവിടെ ഇത്രയും സ്നേഹത്തോടെ ഇത്രയും ആത്മാർത്ഥതയോടെ ഉള്ളിൽ തട്ടി ഇത്രയും ഗംഭീരമായിട്ടൊക്കെ welcome ചെയ്യുമ്പോൾ, welcome ചെയ്ത് കഴിഞ്ഞ ആളവിടെ കമന്ന് കിടന്ന് ചിരിക്കുകയായിരുന്നു അല്ലേ?
നിങ്ങൾ ഈ ഭയങ്കര ഒച്ചയില് കൊച്ചി welcome to എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇത്ര ഒച്ച എടുത്തിട്ട് അവിടെ നിന്ന് ആ ഒച്ച തിരിച്ചു വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നുമില്ല. ഞാനാണ് അവിടെ ഇരുന്ന് ഉരുകേണ്ടത്.
ആ ഒച്ച നമുക്കൊന്ന് അറിയിക്കണ്ടേ?
അല്ല, ഒച്ച ഉണ്ടായിരുന്നു കേട്ടോ.
അറിയിക്കണ്ടേ? റെഡിയാണോ കൊച്ചി? ഇപ്പൊ റെഡിയാണോ?
അതിനുള്ള ആളൊന്നുമില്ല അവിടെ, അവരവിടെ ഇരുന്നോടെ.
ഇത്രയും പേര് മതി അല്ലേ?
ഉള്ള ആൾക്കാർ വെച്ച് നമ്മൾ പവർ കാണിക്കും അല്ലേ? അപ്പൊ ഇത് നമുക്കൊരു ചാലഞ്ചാണ്. tovino thomas നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്, നമ്മൾ അത്രയും ഒച്ച വെക്കത്തില്ല, അത്രയും ബഹളം വെക്കത്തില്ല, അത്രയും ഓളം ഉണ്ടാക്കത്തില്ല എന്ന്. നമുക്കൊന്ന് കാണിച്ചാലോ?
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊക്കോട്ടെ,
ഇല്ല, ഇത് നമ്മളൊരു ചാലഞ്ച് ആയിട്ട് ഏറ്റെടുത്ത് നമ്മളൊന്ന് ഒച്ച വെച്ച് ക്രൗൺ പ്ലാസ മാത്രമല്ല കൊച്ചിനെ മൊത്തം ഒന്ന് അറിയിച്ച് നമുക്ക് ആഘോഷിക്കാം അല്ലേ?
പരിപാടിയിലേക്ക്
കൂടെ നിൽക്കണം, നാച്ചിക്കരുത് please. So everybody for a superhero Tovino Thomas, 3, 2, 1.
പോരെ?
ഇപ്പോ എങ്ങനെ ഇരിക്കുന്നു? ഹാപ്പി ആയോ?
ഞാനിവിടെ നിന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ച് അത് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവിടെ നിന്നിട്ട് സന്തോഷം.
ഓക്കേ.
Thank you, thanks for saying such good things about me.
Anyways, നമുക്ക് അല്ല, എപ്പോഴും
സന്തോഷം.
അല്ല പോരെ?
എപ്പോഴും അതെ, നമ്മൾ എത്ര ഹൈപ്പ് കൊടുത്ത് ഇൻട്രോ കൊടുത്ത് welcome ചെയ്താലും ആളെങ്ങനെ നാണിച്ച് ചിരിച്ച് അങ്ങനെയാണ് സ്റ്റേജിലേക്ക് വരിക. ഒരു മാസ് എൻട്രി നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എപ്പോഴും ആ ഹമ്പിൾ ആയിട്ടുള്ള ചിരി മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. And that's why you are our super hero.
ഞാനങ്ങനെ ജീവിതത്തിൽ അത്ര മാസമൊന്നുമല്ല, ഞാനൊരു ഫീൽ ഗുഡാ.
അതെ,
സിനിമയിലാണ് അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചു നോക്കാം.
ഓക്കെ, അപ്പോ വർഗീസ് പീറ്റർ, ആക്ച്വലി ഞാൻ ഈ മൂവി കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ഫിലിമിൽ ഉള്ള ഒരാൾക്കൊരു ലോങ് വോയിസ് അയച്ചു എനിക്ക്. ഞാൻ ഭയങ്കര ഇമോഷണൽ ആയി. tovino ചേട്ടൻ ഇത്രയും ചെയ്തത് ഒരുപാടുണ്ട് നല്ല മൂവീസ്, ബട്ട് ഈ ഒരു മൂവി ഭയങ്കരമായിട്ടുള്ള ഇന്നസെൻസ് ആണെങ്കിലും ഫൈറ്റ് സീൻസ് ആണെങ്കിലും കരച്ചിൽ എല്ലാം എത്ര ബ്യൂട്ടിഫുള്ളിയാണ് പോർട്രേ ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്ന എല്ലാ ഗസ്റ്റും പറഞ്ഞു ലൈഫിൽ ഇത്രയും സിനിമാസിലെ ഒരു ഏറ്റവും മെയിൻ ആയിട്ട് നിൽക്കുന്ന തന്നെ ഒരു മൂവി തന്നെ ആയിരിക്കും narivetta അല്ലേ? സോ വർഗീസ് പീറ്റർ ആയിട്ട് ചെയ്തു. ഇപ്പോൾ narivetta മൂവിയുടെ സക്സസ് സെലിബ്രേഷൻ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. What would you like to say now?
അത് ആദ്യം തന്നെ ഇന്ന് ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ അതിഥികൾക്ക് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട അലിസൺ സ്റ്റീഫൻ, ഇന്ദ്രേട്ടൻ തുടങ്ങി നമ്മളുടെ ഈ സിനിമയുടെ ഭാഗമല്ല എന്നേ ഉള്ളൂ. നമ്മളുടെ ഞങ്ങളിപ്പോൾ ഞാനും ഇന്ദ്രേട്ടനും തമ്മിലുള്ള അടുപ്പമൊന്നും അങ്ങനെ ആർക്കും അധികം ആൾക്കാർക്ക് അറിയില്ലെന്ന് തോന്നുന്നു. അപ്പൊ എനിക്ക് ഏത് പാതിരാത്രിക്കാണെങ്കിലും ഇന്ദ്രേട്ടൻ എവിടെയെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ ചെന്ന് ശല്യപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യമുള്ള കുറച്ചെങ്കിലും ഞാനും രാജുവേട്ടനും തമ്മിലുള്ള ബന്ധമൊക്കെ അടുപ്പമൊക്കെ ആൾക്കാർക്ക് അറിയുമായിരിക്കും. ചിലപ്പോൾ ഒരുപക്ഷെ അതിനേക്കാൾ ഞങ്ങൾ തമ്മിൽ ഉള്ള ഒരു അടുപ്പമുണ്ട്. അത് മാത്രമല്ല, പണ്ട് മൊയ്തീൻ കണ്ടിട്ട് ചേട്ടൻ ഡബിങ് സ്റ്റുഡിയോയിൽ നിന്ന് എൻ്റെ കുറച്ച് സീൻസ് കണ്ടിട്ട് അന്ന് എന്നെ ആർക്കും അറിയാത്ത ഒരു സമയത്ത് അന്ന് ഇന്ദ്രേട്ടൻ എന്നെ പറ്റിയിട്ട് വളരെ നല്ല കമന്റ് പറഞ്ഞത് അന്ന് മുതൽ ഞാൻ എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നതാണ്. ഇന്നും ഇവിടെ വന്ന് വളരെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ചേട്ടാ. Thank you so much. Thank you for saying such sweet things about you. ചേട്ടൻ അങ്ങനെയാണ്, പൊതുവെ ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ആളാണ്. പുള്ളിനെ നേരിട്ട് അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ഒരുപാട് സന്തോഷം ചേട്ടാ. അത് മാത്രമല്ല, മറ്റ് ഇന്ന് ഇവിടെ ഈ സിനിമയുടെ സക്സസ് സെലിബ്രേഷനിൽ ഞങ്ങളുടെ കൂടെ ഭാഗമാകാൻ വന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. പിന്നെ ഇനി ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ച എല്ലാവരും വളരെ പ്രിയപ്പെട്ടവർ തന്നെയായിരുന്നു. സിനിമ തുടങ്ങുന്നതിന് മുമ്പേ വളരെ അടുപ്പമുള്ള ആൾക്കാരാണ് ഞാനും അനുരാജും അല്ലെങ്കിൽ ഷമീറും ഒക്കെ ഞങ്ങൾ കുറേ നാളുകളായിട്ട് പരിചയമുള്ളതാണ്. ജെയ്ക്സ് ചേട്ടൻ എത്രയോ പടങ്ങൾ ഞങ്ങൾ ചെയ്തു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു, അടുത്തതും ചെയ്യാൻ പോകുന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് കിട്ടിയിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്, അപ്പോൾ ആക്ടേഴ്സായിട്ടും ടെക്നീഷ്യൻസും ആയിട്ട്. അതുപോലെ ഈ സിനിമയിൽ ഇതിനു മുമ്പ് പരിചയമുണ്ടായിരുന്നവർ ഇവിടെ വന്നതിന് ശേഷം കൂടുതൽ അടുപ്പമായവരുണ്ട്, പുതുതായിട്ട് പരിചയപ്പെട്ട് വളരെ അടുപ്പമായവരുണ്ട്. അങ്ങനെ എന്നും ഓർത്തിരിക്കാവുന്ന ഒരുപാട് നല്ല മൊമെന്റ്സ് ഉള്ള ഒരു സിനിമയാണ്. സിനിമ ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് എനിക്ക് അങ്ങനെയായിരുന്നു.
ഏറ്റവും ഓർത്തിരിക്കുന്ന എന്തെങ്കിലും സ്പെഷ്യൽ മെമ്മറി ഉണ്ടോ?
എല്ലാവരും സ്പെഷ്യൽ മെമ്മറി എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും എനിക്ക് തോന്നുന്നു ഒരുപോലെ എല്ലാവരും ഈ സിനിമ നന്നാവണമെന്ന് ആഗ്രഹിക്കുകയും we were on the same page, എനിക്ക് അങ്ങനെ തോന്നുന്നു. അപ്പൊ അതിൻ്റെ ഒരു അത്യാവശ്യം ഹെക്റ്റിക്കൊക്കെ ആവേണ്ട ഷൂട്ട് പോലും എല്ലാവരുടെയും സഹകരണം കാരണം കൊണ്ട് വളരെ സ്മൂത്തായിട്ട് പോവുകയും അതോടൊപ്പം അതിന് വളരെ കട്ടയ്ക്ക് കല്ല് പോലെ കൂടെ നിന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. സിനിമയുടെ തുടക്കം മുതൽ അല്ലെങ്കിൽ തുടങ്ങുന്നതിന് മുമ്പ് മുതൽ സിനിമ ഇറങ്ങി ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയും അനുരാജും ടിപ്പും എന്നെ കാണാൻ വേണ്ടി തൊടുപുഴ വന്ന് ഞങ്ങൾ അവിടെ ഒരു ദിവസം എന്നെ അവിടെ താമസിച്ചിട്ട് പിറ്റേ ദിവസം പോകുന്നതാണ്. അങ്ങനെ ഇതൊരു സിനിമയ്ക്ക് അപ്പുറത്തും ഉള്ളൊരു സൗഹൃദങ്ങൾ ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവും. നമ്മൾ കുറേ നാൾ ഒരു പെർട്ടിക്കുലർ ലൊക്കേഷനിൽ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് സമയം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ കൂടുതൽ അടുപ്പങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ ദിവസത്തെയും ഷൂട്ട് നമുക്ക് വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ പോലും അതിനുശേഷം വൈകുന്നേരം ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് സംസാരിക്കാനും പേഴ്സണൽ കാര്യങ്ങൾ വരെ ഡിസ്കസ് ചെയ്യാനും അടുപ്പമുള്ള ആളുകൾ ആ സിനിമയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെയായിട്ട് പേരെടുത്ത് പറയുകയാണെങ്കിൽ അത് ആരുടെയെങ്കിലും പേര് ഞാൻ വിട്ടുപോയി കഴിഞ്ഞാൽ അത് വിഷമമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനിത് വെറുതെ ഒരു സക്സസ് മീറ്റ് നിൽക്കുന്ന സമയത്ത് ഒരു പറയാൻ വേണ്ടി പറയുന്നതല്ല, ഇത് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ്. ഇത് നമ്മൾ ഈ സിനിമയുടെ പാക്കപ്പ് പാർട്ടിക്കും നമ്മൾ ഇത് തന്നെയാണ് പറഞ്ഞത്. ഇത്രയും സന്തോഷത്തോടെ എല്ലാവരും ഒരു ടീമായിരുന്നു. അതായത് ഒരു കോമൺ എനിമിയൊക്കെ ഉണ്ടാവും ചില സിനിമകളിൽ. അത് ചിലപ്പോൾ നായകനാവാം, അയാളെ കൊണ്ട് ഭയങ്കര ശല്യമായിട്ട് എന്ന് ആൾക്കാർക്ക് തോന്നും, ചിലപ്പോൾ പ്രൊഡ്യൂസർ ആവാം, ചിലപ്പോൾ ഡയറക്ടർ ആവാം, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരാളൊക്കെ ആവാം. പക്ഷെ ഇതിൽ അങ്ങനെ ഒരു കോമൺ എനിമി പോലും ഇല്ല. എല്ലാവരും, അതായത് ഒന്നും ആ എനിമിറ്റി എന്ന് പറയുന്നതും അതങ്ങനെ ശത്രുതയല്ല, പക്ഷെ ആ ദേ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മൾക്ക് അത്ര അടുപ്പമില്ലാത്ത ഒരാള് ചിലപ്പോൾ ലൊക്കേഷനുകളിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഈ സിനിമയിൽ എല്ലാവർക്കും തമ്മിൽ നല്ല അടുപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഈ സിനിമ ഇറങ്ങുന്ന ദിവസം മാത്രമോ അല്ലെങ്കിൽ സിനിമ OTT ഇറങ്ങുന്ന ദിവസമോ മാത്രമല്ല ആ സിനിമ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിജയമാവുന്നത്. ആ സിനിമ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ഓരോ ദിവസവും നമുക്ക് അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഓരോ ദിവസവും നമ്മൾ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് പല ജോലികളും ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ അതൊക്കെ വിട്ട് സിനിമയിലേക്ക് വന്ന് സിനിമയിൽ നിൽക്കുന്ന സമയത്ത്, ഉദാഹരണത്തിന് ഞാൻ മറ്റ് എനിക്ക് അത്രയൊന്നും ആഗ്രഹമില്ലാത്ത ഒരു ജോലിയിൽ നിന്ന് വന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അതിനുള്ള ഭാഗ്യം കിട്ടിയ ആളാണ് ഞാൻ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് ഓരോ ദിവസവും നമുക്ക് ആസ്വാദ്യകരമാവുക എന്ന് പറയുന്നത് സിനിമ വിജയിക്കുക എന്നുള്ളത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. സിനിമയുടെ വിജയപരാജയവും ഒരു ദിവസം രണ്ടു ദിവസം കൊണ്ടൊക്കെയാണ് ഉണ്ടാവുന്നത്. പക്ഷെ ഇത് എല്ലാ ദിവസവും നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു ജോലി എന്നുള്ളതിനേക്കാൾ എല്ലാവരും അവരവരുടെ ഇഷ്ടപ്പെട്ട പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നു. ഇതെല്ലാം കൂടി ഇത്രയും ഡിപ്പാർട്ട്മെന്റുകൾ കൂടി ഒരു സിനിമയുണ്ടാവുന്നു. അതിലെ മാജിക് ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഹാപ്പൻ ചെയ്യുന്ന മാജിക് നമ്മൾ ആസ്വദിക്കുന്നു. അത് പ്രേക്ഷകർക്ക് നമ്മളെല്ലാവരും ഒരു ടീമായിട്ട് നമ്മൾ ഇത്രയും കാലം കണ്ട സ്വപ്നവും ഇഷ്ടമൊക്കെ ആയിട്ട് ആ സിനിമയായിട്ട് പ്രേക്ഷകർക്ക് വെച്ചു കൊടുക്കുന്നു. അവരത് കാണുന്നു, ഈ സിനിമ ശ്രദ്ധിക്കപ്പെടുന്നു, ഇതിനകത്തുള്ള പെർഫോമൻസുകൾ ശ്രദ്ധിക്കപ്പെടുന്നു, ഇതിനകത്ത് പറഞ്ഞ ആശയം ആളുകൾക്ക് മനസ്സിലാവുന്നു, ഒരു ഓർമ്മപ്പെടുത്തലാവാൻ സാധിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ ഒരു ഭാഗമായി സഞ്ചരിക്കാൻ പറ്റി എന്ന് പറയുന്നത് എൻ്റെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഓരോ ടെക്നീഷ്യൻസിനോടും ഓരോ എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ള കോ ആക്ടേഴ്സിനോടും അതുപോലെ ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ള ഈ പറഞ്ഞ പോലെ മെയിൻ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ്സും മേജർ ആർട്ടിസ്റ്റുകളും അല്ലാതെ ദിവസേന ഒരു കുറച്ച് ദിവസങ്ങളോളം, ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ 1000 പേരൊക്കെ സിനിമ സെറ്റുകളിൽ ഉണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ നമ്മളൊരു ഉത്സവത്തിന്റെ പ്രതീതിയാണ് അവിടെ എല്ലാവരും ഒരുമിച്ച് അങ്ങനത്തെ ഒരു അത് ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു നമുക്ക് അങ്ങനത്തെ സീക്വൻസുകളൊക്കെ ഷൂട്ട്. അപ്പൊ അവരോട് ഓരോരുത്തരോടും അവിടെ നമുക്ക് ആ ഷൂട്ടിങ്ങിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തന്ന ആളുകളോടും നമ്മളുടെ മറ്റു ഡിപ്പാർട്ട്മെന്റുകളിൽ ഇപ്പൊ പ്രൊഡക്ഷൻ്റെ ആണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും കോസ്റ്റ്യൂം ആണെങ്കിലും ആർട്ട് ആണെങ്കിലും തുടങ്ങി ഈ ഇതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്ന കോസ്റ്റ്യൂം തുടങ്ങി എല്ലാ ഡിപ്പാർട്ട്മെന്റിലെ എല്ലാവരോടും എൻ്റെ സ്നേഹവും നന്ദിയും ഈ സിനിമയിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷവും അറിയിക്കുന്നു. അപ്പോൾ ബേസിക്കലി അത്രേ ഉള്ളൂ. ഒരുപാട് സന്തോഷമുള്ളൊരു ഓർമ്മയായിരുന്നു ആ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുകയും സന്തോഷവാനായിട്ടുള്ള ലാഭം കിട്ടിയ നഷ്ടം സംഭവിക്കാത്തൊരു പ്രൊഡ്യൂസർ ബാക്കിയുണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദവും നിലനിൽക്കുന്നു എന്നൊക്കെ പറയുന്നത് അതിനേക്കാൾ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ചേരൻ സാറിന് ഇത് ഞാൻ പല വേദികളിലും ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഒരുപാട് മുമ്പ് ഞാനൊക്കെ സിനിമ എന്ന് പറയുന്ന ആഗ്രഹിച്ചു തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് ഇവിടെയൊക്കെ തരംഗമായൊരു സിനിമയാണ് ഓട്ടോഗ്രാഫ് എന്ന് പറയുന്ന സിനിമ. അന്ന് മുതൽ അത് മാത്രമല്ല, ഞാൻ തമിഴ്നാട്ടിൽ പഠിച്ചത് കാരണം കൊണ്ട് മറ്റ് സിനിമകളും എനിക്ക് തിയേറ്ററിൽ തന്നെ പോയി കാണാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ കൂടെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റി.
ആൻഡ് സാറിന്റെ ഫസ്റ്റ് മലയാളം മൂവി കൂടിയാണ് അല്ലേ narivetta?
അതെ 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 അതെ.
അതും ഒരു സ്പെഷ്യൽ.
ഞങ്ങൾ അതിനു മുമ്പും ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ടച്ചിലുണ്ടായിരുന്നതാണ്. ഈ സിനിമയിൽ വന്നപ്പോൾ കുറച്ചും കൂടെ ആ അടുപ്പം കൂടുതലായി. അത് ഒരുപാട് സന്തോഷം. Thank you sir. പിന്നെ സുരാജ് ചേട്ടൻ, പിന്നെ നമ്മുടെ കൃഷ്ണൻ ചേട്ടൻ, കൃഷ്ണൻ ബാലകൃഷ്ണൻ, ഞങ്ങൾ കുറേ സിനിമകളായി ഒരുമിച്ച് ചെയ്യുന്നു. പിന്നെ തുടങ്ങി ഒരുപാട് പേര്, നമുക്ക് ഓരോരുത്തരെ ആരുടെയെങ്കിലും പേര് വിട്ടുപോയാൽ വിഷമാവും എന്നുള്ള കാരണം കൊണ്ടാണ്. എല്ലാവരും, ഈച്ച് ആൻഡ് എവ്രി വൺ, എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇനിയും നമുക്ക് കുറേ സിനിമകൾ ചെയ്യണം, നമുക്ക് അടിച്ചു പൊളിക്കാം. Thank you so much.
Absolutely. Cinema ഷൂട്ടിങ്ങിന്റെ സമയത്ത് തന്നെ വിജയമായ സിനിമയാണ് narivetta എന്നാണ് tovino thomas, നമ്മുടെ സ്വന്തം ടോവി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഷൂട്ടിംഗ് മുതലേ വിജയിച്ച സിനിമ, അത്രത്തോളം എൻജോയ് ചെയ്ത് ഒരു process. It was so lovely to hear to you. And also Anurag sir തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഒരുപാട് ചാലഞ്ചസ് ഫേസ് ചെയ്ത സമയത്ത് you were standing as a saviour to continue the journey of Narivetta.
Saviour അല്ല, I am a friend. I am a very good friend to have.
Yeah, as a family, yes, friend, saviour help ചെയ്തതുകൊണ്ട് ഞാൻ ടെക്നിക്കലി കുറച്ചുകൂടെ ബെറ്റർ വേർഡ്, no, family.
എല്ലാവരും ഒരു Family തന്നെയാണ് narivetta. ആൻഡ് ഒരു കാര്യം കൂടി, നമുക്ക് എല്ലാവർക്കും അഭിമാനകരമായി ഒന്നും കൂടി നമ്മൾക്ക് tovino ചേട്ടൻ നമ്മളെല്ലാം കുറച്ചും കൂടി ഒന്ന് പ്രൗഡ് ആക്കിയിരിക്കുകയാണ്. സെപ്റ്റിമിയാസ് അവാർഡ് കിട്ടിയിരിക്കുകയാണ് അല്ലേ? ഒരുപാട് ഒരുപാട് സന്തോഷം. Please give me big hand applause. നമുക്ക് എല്ലാവർക്കും വളരെ പ്രൗഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു അത്. സോ അതിനെപ്പറ്റി ഒരു രണ്ട് വാക്ക് കൂടി സംസാരിക്കാമോ പ്ലീസ്?
അത് എനിക്കെന്താ വെച്ചാൽ ഈ സിനിമയ്ക്ക് തന്നെ ആ അവാർഡ് കിട്ടി എന്ന് പറയുന്നത് അത് ഈ സക്സസ് സെലിബ്രേഷനിൽ വെച്ച് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ എന്താ പറയുക, ആ അവാർഡ് ഫംഗ്ഷന് ഞാൻ പോവാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പൊരിക്കൽ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ അവിടുത്തെ ഒരു അത് best Asian actor, best American actor, best African actor, best Oceanic actor എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കോണ്ടിനെന്റിൽ നിന്നുള്ള ഒരു റെപ്രസെൻറ്റേഷൻ നമുക്ക് ഒരു ഇതുപോലെ ഒരു വലിയ റൂമിനകത്ത് പല കോണ്ടിനെന്റുകളിൽ, അപ്പോൾ ഒരു കോണ്ടിനെന്റിൽ ഒരുപാട് രാജ്യങ്ങളുണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ നിന്നൊക്കെ നോമിനേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരും ഒക്കെ ആയിട്ട് വന്നിരുന്ന്, അപ്പോൾ ഒരു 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 നമ്മുടെ ലോകത്തിന്റെ ഒരു ക്രോസ് സെക്ഷൻ പോലെ ഇരിക്കുന്ന ഒരു ഹാളാണ്. ആ ഹാളിലിരിക്കാനും അവിടെ വരുന്ന ആളുകളെ കാണാനും ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ ആദ്യം പോയത്. അന്ന് ആ 2018 എന്ന് പറയുന്ന സിനിമയ്ക്ക് അന്ന് എനിക്ക് സെപ്റ്റിമസ് അവാർഡ് കിട്ടിയിരുന്നു. പിന്നെ ഇതിൻ്റെയൊക്കെ അപ്പുറം ആംസ്റ്റർഡാമിലേക്ക് പോകാനായിട്ടൊരു കാരണം വീട്ടിലും നാട്ടിലും സിനിമ സെറ്റുകളിലൊക്കെ പറയാനായിട്ട് വെറുതെ എനിക്ക് ടൂർ പോകണം എന്ന് പറഞ്ഞാൽ എന്നെ വിടൂലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് ഈ അവാർഡ് ഫംഗ്ഷന് നോമിനേഷൻ കിട്ടിയപ്പോൾ അവിടെ പോയി. അവിടെ പോയി കഴിഞ്ഞിട്ട് അത് കിട്ടിയില്ലെങ്കിൽ ആരോടും പറയണ്ട എന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അവിടെ ചെന്ന് ഭാഗ്യവശാൽ നമ്മുടെ ഇവിടുന്ന് തന്നെ ഒരുപാട് പേർക്ക് നോമിനേഷൻ ഉണ്ടായിരുന്നു, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ മറ്റു ആൾക്കാർക്ക് നോമിനേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പലരും നോമിനേറ്റഡ് ആയിട്ടുള്ള പലരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എന്നെ ചൂസ് ചെയ്തു എന്ന് പറയുന്നത് അത് ഈ സിനിമയ്ക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ അത് ഒരുപാട് സന്തോഷം.
Thank you so much.
We are also so happy. Achievements ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മുടെ ഒരു പേഴ്സണൽ വിക്ടറി പോലെ തന്നെ തോന്നുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ സ്വപ്നം കാണുന്ന എല്ലാവർക്കും ഉള്ളൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്.
ഇത് പേഴ്സണൽ വിക്ടറി എന്നുള്ളതിനേക്കാളും ഇത് ഞാൻ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഒരു ഏകാംഗ നാടകം അവതരിപ്പിച്ചിട്ട് കിട്ടുന്ന അവാർഡല്ലല്ലോ. അപ്പൊ ഇതിന് ഞാനിതിനകത്ത് ഒരു സീനിൽ അഭിനയിക്കുകയാണെങ്കിൽ പോലും ആ സീനിന്റെ പിറകിൽ വർക്ക് ചെയ്യുന്ന ചിലപ്പോൾ ഫ്രെയിമിൽ കാണാത്ത ഒരുപാട് പേരുണ്ടാവും. അവർക്ക് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ആ അവാർഡ്.
അതെ, അവരെയാണ് നമ്മൾ ഇന്ന് അപ്രീഷിയേറ്റ് ചെയ്യുന്നത്.
ആബ്സല്യൂട്ട്ലി.
ഇത്രയും നേരം അവാർഡ്സ് കൊടുത്തവരൊക്കെ ഈ മൂവിയുടെ പിറകിൽ പ്രവർത്തിച്ച ഒരുപാട്
ഉറപ്പായിട്ടും. അതായത് ഇത് ഞാൻ ഇപ്പൊ ഈ സിനിമയിൽ ഒരു പ്രധാന വേഷം അഭിനയിക്കുന്ന സമയത്ത് ഇതിന്റെ ഒരു ഫേസ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാനല്ല ഈ സിനിമ എന്നെനിക്ക് നല്ല കൃത്യമായിട്ട് അറിയാം. മറ്റുള്ള എല്ലാവരെയും പോലെ ഒരു ബിൽഡിംഗ് ബ്ലോക്ക് മാത്രമാണ് ഞാൻ, ഒരു ആക്ടർ, ഏത് ആക്ടറാണെങ്കിലും.
ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ ആക്ച്വലി tovino ചേട്ടൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ തലയൊക്കെ ആട്ടുന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഏതോ ലോകത്താണ്. ആദ്യമായിട്ട് ഇത്ര അടുത്ത് കണ്ടോണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷം. My big fan of yours.
Also വിളിച്ചാൽ ശ്രദ്ധിച്ചോന്നറിയില്ല, സൂപ്പർ ഹീറോ എന്ന് പറഞ്ഞല്ലേ ഞാൻ സ്റ്റേജിലേക്ക് വിളിച്ചേ. ചോദിച്ചേട്ടൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആളുടെ കയ്യിലേക്ക് നോക്കുമ്പോൾ ഒരു മോതിരമുണ്ട്. ആ മോതിരത്തിലുള്ളത് എന്താണെന്നറിയോ?
എന്താ?
സൂപ്പർമാൻ.
ഓക്കേ, അത് ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
സൂപ്പർമാൻ സൂപ്പർമാൻ അല്ലേ?
ഇതെനിക്ക് നമ്മുടെ മിന്നൽ മുരളിയുടെ പ്രൊഡ്യൂസേഴ്സിലെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ടുള്ള അന്ന് കെവിൻ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണിത്. എന്നെ നോക്കിയപ്പോൾ ഞാൻ ഭയങ്കര സൂപ്പർമാൻ ഫാനാണെന്ന് കെവിനും അറിയാം, കെവിനും ഭയങ്കര സൂപ്പർ ഹീറോ ഫാനാണ്. അപ്പൊ അങ്ങനെ അന്ന് ആ സമയത്ത് കിട്ടിയത്.
Hello, I love
പോരാ. Welcome Shine ചേട്ടാ, welcome.
welcome Shine ചേട്ടാ, thank you so much for coming. അപ്പോ
ഏതാ? അതുപോലെ ഷൈൻ ചേട്ടനും എനിക്ക് ഈ പറയുന്ന പോലെ സ്വന്തം സഹോദരനെ പോലെ ഇഷ്ടപ്പെട്ട ഒരാളാണ്. ഞങ്ങൾ നിരവധി സിനിമകൾ ഒരുമിച്ച് ചെയ്തു, ഞങ്ങളൊരേ നാട്ടുകാരാണ്. അപ്പൊ ഷൈൻ ചേട്ടാ ഇവിടെ വന്നതിന് ഒരുപാട് നന്ദി. ഞങ്ങളുടെ സന്തോഷത്തിന്റെ ഭാഗമായതിൽ സന്തോഷം.